കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ലോഗോ പ്രകാശനം സംവിധായകൻ ബ്ലസ്സി നിർവഹിച്ചു കേരള ക്രിക്കറ്റ് ലീഗിൽ പങ്കെടുക്കുന്ന കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ഐ പി എൽ താരവും ബൌളറുമായ ബേസിൽ തമ്പിയെ ടീം ക്യാപ്റ്റനായും രഞ്ജി ട്രോഫി താരം സെബാസ്റ്റിൻ്റിയെ മുഖ്യ പരിശീലകനായും പ്രഖ്യാപിച്ചു കൊച്ചി ഹോട്ടൽ ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ ബ്ലസ്സി ടീം ഉടമയും സിംഗിൾ ഐ ഡി സ്ഥാപകനുമായ സുഭാഷ് മാനുവൽ എന്നിവർ ചേർന്നാണ് പ്രഖ്യാപനം നടത്തിയത് വളരെ സന്തോഷമുള്ള കാര്യമാണ് എനിക്ക് ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞ പുതിയ തലമുറയിലെ പുതിയ കള കളിക്കാർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുന്നു അവർക്ക് സ്റ്റേറ്റ് ലെവലിലേക്കും നാഷണൽ ലെവലിലേക്കും ഒക്കെ എത്തുവാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടെ തുറന്ന് കിട്ടുന്നു എന്ന് പറയുന്നത് ചെറിയൊരു വളർച്ചയായിരിക്കത്തില്ല ഒരു വലിയൊരു അക്കാഡമി നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് കൂടുതൽ സാധ്യതകൾ യുവ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നു ഐ പി എല്ലിൽ മുംബൈ ഇന്ത്യൻസ് സൺറൈസ് ഹൈദരാബാദ് എന്നിവയുടെ കുപ്പായമണിഞ്ഞ അണിഞ്ഞ ബേസിൽ തമ്പി തന്നെയാണ് ടീമിന്റെ ഐക്കൺ സ്റ്റാർ കേരളത്തിന് വേണ്ടി രഞ്ച് കളിച്ചിട്ടുള്ള ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനായ സെബാസ്റ്റ്യൻ ആന്റണി പന്ത്രണ്ട് വർഷക്കാലം വിവിധ ടീമുകളുടെ കോച്ചായി പ്രവർത്തിച്ചിട്ടുണ്ട് ചടങ്ങുകൾ ടീമിന്റെ ലോഗോയും ഔദ്യോഗികമായി പുറത്തിറക്കി അക്രമശാലിയായ കടുവയെയും അറബിക്കടലിൽ റാണി എന്ന് അറിയപ്പെടുന്ന കൊച്ചിയുടെ പ്രതീകമായ നീലവർണ്ണത്തെയും ഉൾപ്പെടുത്തിയാണ് ടീമിന്റെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സിംഗിൾ ഐഡിയുടെ ബ്രാൻഡ് അംബാസഡറായ ധോണിയുമായുള്ള സൌഹൃദമാണ് ക്രിക്കറ്റിനുള്ള അഭിനിവേശം വർദ്ധിക്കാൻ പ്രധാന കാരണമായതെന്നും സുഹൃത്തു ായ ബേസിൽ തമ്പിയാണ് കേരള ക്രിക്കറ്റ് ലീഗ് തനിക്ക് പരിചയപ്പെടുത്തി നൽകിയെന്നും ടീമുടമ സുഭാഷ് മാനുവൽ പറഞ്ഞു എം എസ് ധോണിയിൽ നിന്നുള്ള പ്രചോദനവും ബേസിലിന്റെ പ്രോത്സാഹനവുമാണ് കൊച്ചി ടീമിനെ സ്വന്തമാക്കുവാൻ തന്നെ പ്രേരിപ്പിച്ചെന്നും അദ്ദേഹം പറഞ്ഞു കായിക മേഖലയിൽ മികച്ച പ്രതിഭകളെ കണ്ടെത്തി വളർത്തുവാൻ ഈ ഉദ്യമത്തിൽ കഴിയുമെന്നും കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് മികച്ച മത്സരം കാണാനുള്ള അവസരമൊരുക്കുവാൻ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് സാധിക്കുമെന്നും സംവിധായകൻ ബ്രസ്സി പറഞ്ഞു മികച്ച കളിക്കാരെയും പരിശീലകരെയുമാണ് സുഭാഷിന്റെ ഉടമസ്ഥയുള്ള കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു സുഭാഷ് മാനുവലിന്റെ ഉടമസ്ഥയിലുള്ള യു കെയിലെ ക്രിക്കറ്റ് ഗ്രൌണ്ട് ഈ വർഷം മുതൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഇന്റർ ഹോം ഗ്രൗണ്ടായി ഉപയോഗിക്കുമെന്നും ടീം മാനേജ്മെന്റ് അറിയിച്ചു െന്നും മികച്ച കളിക്കാർക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിശീലനം ഉറപ്പാക്കുകയാണ് മാനേജ്മെന്റ് രഞ്ജി താരം വിക്കറ്റ് കീപ്പറുമായ സി എം ദീപക് ആണ് ടീമിന്റെ അസിസ്റ്റന്റ് കോച്ച് ബൌളിംഗ് കോച്ച് എസ് അനീഷ് ഫിസിയോതെറാപ്പിസ്റ്റ് സമീഷ് എ ആർ ത്രൌഡാണ് സ്പെഷ്യലിറ്റ് ഗബ്രിയാൽ ബെൻകുര്യൻ പെർഫോമൻസ് അനലിസ്റ്റും സി ജി തോമസുന്ദരം ട്രെയിനറും ക്രിസ്റ്റോഫർ ഫെർണാണ്ടസ് ടീം കോർഡിനേറ്ററുമാണ് ന്യൂസ് ബ്യൂറോ